അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മരണപ്പെട്ടു പോയ ഒരാൾ, ഖബറിൽ കിടക്കുന്ന ഒരാൾ, ആ ഖബറിനരികിൽ നടക്കുന്ന അല്ലെങ്കിൽ ആ ഖബറിന്റെ സമീപങ്ങളിൽ വരുന്ന ആളുകളുടെ സംസാരം കേൾക്കുമോ? കാരണം ചില ഹദീസുകളിൽ ഖബറിൽ കിടക്കുന്ന ആൾക്ക് ആ ഖബറിനരികിൽ നിന്ന് പോകുന്ന ആളുകളുടെ ചെരുപ്പിന്റെ ശബ്ദം, ചെരുപ്പടിയുടെ ശബ്ദം കേൾക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താണ് ഈ വിഷയത്തിന്റെ വസ്തുത എന്ന് പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. ഇവിടെ പരാമർശിക്കപ്പെടുന്ന വിഷയമെന്ന് പറഞ്ഞാൽ, അൽ അബ്ദു ഇദാ വുളിഅ ഫീ ഖബരിഹി, അനസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതുന്നിരിക്കുകയാണ്. പ്രവാചകൻ പറഞ്ഞു, ഒരു അടിമയെ ഖബറിൽ എടുത്തു വെക്കപ്പെട്ടാൽ ആ ഖബറിനരികിൽ നിന്ന് അവന്റെ ആളുകൾ പോകുമ്പോൾ ഹത്താ ഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹിം, ആ തിരിഞ്ഞു പോകുന്ന പിരിഞ്ഞു പോകുന്ന ആളുകളുടെ ചെരുപ്പിന്റെ വാറിന്റെ വാറടിയുടെ ശബ്ദം അവന് കേൾക്കാൻ പറ്റും എന്ന് ചില ഹദീസുകളിൽ കാണാൻ കഴിയും. ഈ ഹദീസിന്റെ പരാമർശം പരിശോധിച്ചാൽ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെല്ലാം ഈ ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് കേൾക്കാൻ കഴിയും എന്ന ആശയത്തിലല്ല ഈ ഹദീസ് വന്നിരിക്കുന്നത്. മറിച്ച് ഖബറിൽ വെക്കപ്പെടുന്നു, ആ ഖബർ മൂടി അവസാനം ഖബറിനരികിൽ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ ഈ മനുഷ്യനിലേക്ക് അള്ളാഹു ആത്മാവിനെ തിരിച്ചു കൊടുത്ത് അവന്റെ വിചാരണ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ഹദീസിന്റെ പരാമർശമുള്ളത്. ആ ഹദീസ് മുഴുവനായി നമുക്ക് പരിശോധിക്കാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ വുദിഅ ഫീ ഖബരിഹി, ഖബറിൽ ഒരു അടിമയെ വെക്കപ്പെട്ടാൽ, വതവല്ല അൻഹു അസ്ഹാബുഹു, അവന്റെ ആളുകളൊക്കെ അവന്റെ സമീപത്തിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ, ആ ഖബറിന്റെ അരികിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ, വൈനഹു ലയസ്മഉ ഖർഅ നിആലിഹിം, അവരുടെ ചെരുപ്പിന്റെ വാറുടെ ശബ്ദം അവന് കേൾക്കാം. എന്നിട്ട് പറയുന്നത് എന്താണ്? അതാഹു മലകാനി ഫയുഖഇദാനിഹി, എന്നിട്ട് അവന്റെ അടുത്ത് രണ്ട് മലക്കുകൾ വന്ന് അവനെ എഴുന്നേൽപ്പിച്ചിരുത്തും. അഥവാ ഈ ചെരുപ്പടിയുടെ ശബ്ദം കേൾക്കാമെന്ന് പറയുന്നത് ഈ മരിച്ചുപോയ ആളുകളോട് സഹായം തേടിയാൽ അവർ കേൾക്കുമെന്നതിനുള്ള തെളിവല്ല ഇത്. മറിച്ച് കബറടക്കി ആ കബറിനരിയിൽ നിന്ന് ആളുകൾ പോകുമ്പോ അവനിലേക്ക് അള്ളാഹു ആത്മാവിനെ തിരിച്ചു കൊടുക്കുമ്പോ അവന് ഒരു അനുഭവം തോന്നിക്കുന്നു തോന്നിക്കുന്ന ഒരു ശൈലിയെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. ആ കബറിനരികിൽ നിന്ന് ആളുകൾ പിരിഞ്ഞു പോകുന്ന ചെരുപ്പടിയുടെ ശബ്ദം കേട്ടുകൊണ്ട് അവൻ എഴുന്നേറ്റിരിക്കും, എഴുന്നേൽപ്പിക്കും. ആരെഴുന്നേൽപ്പിക്കും? മലക്കുകൾ എഴുന്നേൽപ്പിക്കും. എന്നിട്ട് പറയുകയാണ്, ഫയഖൂലാനി മാ കുന്ത തഖൂലു ഫി ഹാദ റജുലി ലിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയെ കുറിച്ച് കൊണ്ട് ഈ മലക്കുകൾ ചോദിക്കും. അതേപോലെ നമുക്കറിയാം ദീനിനെ കുറിച്ച്, ഈമാനിനെ കുറിച്ച്, അതേപോലെ ഇമാമിനെ കുറിച്ച്, നബിയെ കുറിച്ച്, ഇലാഹിനെ കുറിച്ച്, മൻ ഇലാഹുക, ആരാണ് നിന്റെ ഇലാഹ്, മൻ നബിയുക, ആരാണ് നിന്റെ നബി, മൻ ഇമാമുക, ആരാണ് നിന്റെ ഇമാമ്, അതേപോലെ മാ ദീനുക, എന്താണ് നിന്റെ ദീൻ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മുഅ്മിനീങ്ങളായ ആളുകൾ ഉത്തരം പറയുന്നു. ആ സമയത്ത് അവൻ ശരിയാണ് പറഞ്ഞത് എന്ന് വിളിച്ചു പറയപ്പെടും. മുഅ്മിനീങ്ങളല്ലാത്ത ആളുകൾ ഹാ ഹാ എന്ന മറുപടിയായിരിക്കും കൊടുക്കുക. അവന് ആ സമയം മുതൽ അവന്റെ ശിക്ഷകൾ അവൻ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ ഹദീസിന്റെ രത്ന ചുരുക്കം.
ഈ ഹദീസിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ചെരുപ്പടിയുടെ ശബ്ദം കേൾക്കാമെന്ന വാചകം വെച്ചിട്ട് മരിച്ചുപോയ ആളുകളോട് സഹായം തേടിയാൽ അവർ കേൾക്കുമെന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമാണ്. കാരണം ഈ ഹദീസിന്റെ പരാമർശം എന്താണ്? അവന്റെ വിചാരണയെ സൂചിപ്പിക്കുന്ന പരാമർശമാണ്. ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണാം. വതുആദു റൂഹുഹു ഫി ജസദിഹി, അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ഹദീസിൽ കാണാൻ കഴിയുന്നത് അവന്റെ ആത്മാവിനെ അവന്റെ ശരീരത്തിലേക്ക് അള്ളാഹു തിരിച്ചു കൊടുക്കും എന്നാണ്. അപ്പോ ഇത് വിചാരണയെ സൂചിപ്പിക്കുന്ന ഹദീസാണ്. ഈ ഹദീസ് പ്രകാരം മരിച്ചുപോയവരോട് സഹായം തേടുക എന്നുള്ളതല്ല ഈ പറയുന്നത്. മാത്രമല്ല, ഖബർ ശിക്ഷയെക്കുറിച്ച് പറയുന്ന ഈ ഹദീസിൽ, ഖബറിന്റെ വിചാരണയെക്കുറിച്ച് പറയുന്ന ഹദീസിൽ നമുക്ക് കാണാം, വയുളറബു ബിമത്വാരിഖ മിൻ ഹദീദി ലർബത്തിൻ ഫയസീഹു സ്വൈഹത്തൻ യസ്മഉഹാ മൻ യലീഹി ഗൈറ തഖലൈനി. ഖബറിൽ ഈ വിചാരണയുടെ സന്ദർഭത്തിൽ, ഖബറിൽ ഈ ചോദ്യത്തിന്റെ സന്ദർഭത്തിൽ ഉത്തരം നൽകാത്തവന് ശക്തമായ രൂപത്തിലുള്ളൊരു മർദ്ദനമുണ്ടാകും, ഒരു അടിയുണ്ടാകും. ആ അടി കൊണ്ട് അവൻ അട്ടഹസിക്കും എന്നാണ്. മാത്രമല്ല, ഈ മനുഷ്യനും ജിന്നും ഒഴിച്ച് ബാക്കിയുള്ളതിനൊക്കെ ഈ ശബ്ദം കേൾക്കാൻ കഴിയും, അത്രയും ഭയാനകമാണ് എന്നാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഖബർ ശിക്ഷയെക്കുറിച്ച് പറയുന്ന, ഖബറിലെ ചോദ്യത്തെക്കുറിച്ച് പറയുന്ന ഹദീസാണ് ഈ ഹദീസ്. അതല്ലാതെ മരിച്ചവർക്കൊക്കെ ഖബറിനരികിൽ നിന്ന് തേടിയാൽ അവർ കേൾക്കും എന്ന് പറയുന്ന സംഭവമല്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. അനസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ഭൃത്യനാണ്. ഇസ്ലാമിക ലോകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കഴിഞ്ഞ് മുസ്ലിം സമൂഹത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി മുസ്ലിം സമൂഹം. ഏതെങ്കിലും ഒരു സ്വഹാബി ഈ ഹദീസ് പ്രകാരം പ്രവാചകന്റെ ഖബറിനരികിൽ ചെന്ന് നബിയെ നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ അറിയുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോ ഇത് മരിച്ചുപോയവരോട് തേടാനുള്ള തെളിവല്ല, മറിച്ച് ഖബറിലെ ചോദ്യത്തെക്കുറിച്ചും ഖബറിന്റെ വിചാരണയെക്കുറിച്ചും ഒക്കെ പറയുന്ന ഹദീസിന്റെ ഒരു ഭാഗം മാത്രമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.